തിരുപ്പതി പ്രസാദമായ ലഡുവിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് നടപടി. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ പരാതിയിൽ തിരുപ്പതി പോലീസും തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ പോലീസും നെയ്യ് വിതരണം ചെയ്ത എ ആർ ഡയറി ഫുഡ്സിനെതിരെ കേസെടുത്തു. അതേസമയം മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി തിരുപ്പതി ക്ഷേത്രം സന്ദർശിക്കാൻ തീരുമാനിച്ചതിൽ പരിഹാസവുമായി തെലുങ്ക് ദേശം പാർട്ടിയും രംഗത്ത് വന്നു.
തിരുമല തിരുപ്പതി ദേവസ്ഥാനം നൽകിയ പരാതിയിൽ തിരുപ്പതിയിലേക്ക് നെയ്യ് വിതരണം ചെയ്ത തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിലുള്ള എയർ ഡയറി ഫുഡ്സ് എന്ന കമ്പനിക്കെതിരെ ഗുരുതര കുറ്റങ്ങളാണ് ചൂണ്ടിക്കാട്ടിയത്. നെയ്ക്ക് ഗുണനിലവാരം കുറവാണെന്ന് അറിയിച്ചിട്ടും കമ്പനി പ്രതികരിച്ചില്ല. കരാറിന്റെ നഗ്നമായ ലംഘനമാണ് ഉണ്ടായത്. ഗുണനിലവാരമില്ലാത്തതും മായം കലർന്നതുമായ നെയ്യ് വിതരണം ചെയ്തത് വഴി ഭക്തജനങ്ങളുടെ ആരോഗ്യത്തെ മാത്രമല്ല വിശ്വാസത്തെ കൂടി തകർക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. നെയ്യ് പരിശോധിച്ച ദേശീയ ക്ഷീരവികസന ബോർഡിന്റെ ലാബ് റിപ്പോർട്ടും കരാർ നിബന്ധനകളും അടക്കം ചേർത്താണ് Tirumala Devaswom marketing and procurement വിഭാഗം ജനറൽ മാനേജർ മുരളീകൃഷ്ണ തിരുപ്പതി ഈസ്റ്റ് പോലീസിലും തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ പോലീസിലും പരാതി നൽകിയത്. ഈ പരാതികളിൽ ആന്ധ്ര പോലീസും തമിഴ്നാട് പോലീസും എയർ ഡയറി ഫുഡ്സിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതേസമയം വൈ എസ് ആർ കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ജഗൻമോഹൻ റെഡ്ഡി ശനിയാഴ്ച തിരുപ്പതി ക്ഷേത്രം സന്ദർശിക്കുന്നതിനെ പരിഹസിച്ച് തെലുങ്കുദേശം പാർട്ടി രംഗത്ത് വന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ സന്ദർശനം പാപഭാരം കഴുകിക്കളയാനാണെന്നും എല്ലാം രാഷ്ട്രീയ നാടകത്തിന്റെ ഭാഗമാണെന്നുമാണ് ടി ഡി പിയുടെ നിലപാട്. കഴുകിക്കളയാനാകാത്ത പാപമാണ് മുൻ മുഖ്യമന്ത്രിയുടേതെന്നും തെലുങ്കുദേശം നേതാക്കൾ ആരോപിക്കുന്നു. Amrita News, New Delhi.